സൗണ്ടില്ലാത്തതേ പെട്ടെന്ന് ഹസ്ബൻഡ് വന്നു, അവരുടെ ടീം കൂടെയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ചായ കുടിച്ചു എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഫാത്തിമ ഹായ്. ജാസുട്ട ആഹാ പുറത്തുനിന്നാണോ ബ്രേക്ക്ഫാസ്റ്റ്? ആ കെട്ടിയും കൊണ്ടുവന്ന മസാല ദോശ. ഞാൻ വണ്ടി കാണിച്ചു തരാം, നോക്കിക്കേ. കണ്ടോ തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കുന്നത് രണ്ടെണ്ണം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു മാണ്ട അങ്ങടാണ്ട, മാങ്ങ കൊണ്ടുവന്നിട്ട് വേണ്ട. അടിപൊളി മാങ്ങയാണ്, പഴുത്ത മാങ്ങ. ഇപ്പോൾ മഹാരാഷ്ട്രയിലൂടെ. ആ അത് ശരി, ട്രെയിനിലാണ് ഉള്ളതല്ലേ. ഫാത്തിമ സിസ് വിളിക്കുന്നുണ്ട്. നമ്മൾക്ക് മുകളിൽ പോകാം. മുകളിലാവുമ്പോൾ നെറ്റ് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ചിലപ്പോൾ നെറ്റ് കട്ടാവുമേ. ലൂസുട്ടാണ് ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ ചിഹ്നം പോയി കേട്ടോ. ചിഹ്നന്റെ കൂട്ടിലാരുമില്ല. കണ്ടോ? ഒക്കെയാണ് ജാസൂട്ടാ പറഞ്ഞത്. ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ആറിയിടുന്ന സ്ഥലം. വണ്ടി പോലായോ? ഇന്നത്തോടുകൂടി ഇവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു. കണ്ട ആ കറമ്പൻകുട്ടീന്റെ പണി കണ്ട താഴേന്ന്. മുൻഷിക്കുട്ടി ചിരിക്കുന്നുണ്ട്. മുൻഷിക്കുട്ടി ഇതാണ് ഞങ്ങളുടെ വേപ്പിന്റെ മരം കണ്ടോ? നല്ല ഭംഗിയുള്ള പ്രദേശമല്ലേ? കണ്ട ഇങ്ങനെയുണ്ട്, നല്ല സ്ഥലമല്ലേ? ഞാൻ ചുരിദാറാണ് ഇടുക. ഞാൻ തന്നെ തയ്ച്ച ചുരിദാറുകൾ മാത്രം ഇടുന്ന ഒരാളാണിപ്പോൾ. ഭയങ്കര അഹങ്കാരമാണ്, ഞാൻ തന്നെ തയ്ച്ചു എന്ന് എനിക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. എങ്ങനെയുണ്ട്? കണ്ണാടി കാണിച്ചാലോ? മുൻഷിക്കുട്ടി പറയുന്നുണ്ട്. വേണ്ട, അതൊക്കെ ഞാൻ തയ്ച്ചതാ. ആ ചുരിദാർ കണ്ടോ, അത് ഞാൻ തയ്ച്ചതാണ്. ഇത് മാക്സി മുറിച്ചടിച്ചതാണ്. കുറേ എണ്ണം മാക്സി മുറിച്ചടിച്ചതാ.
നല്ല ഭംഗിയിലൊരു മഞ്ഞക്കല്ലാണ്, മഞ്ഞ ചുരിദാർ ഇട്ടിട്ടുള്ളത്. അയ്യോ, എന്നെ കണ്ടില്ലേ നിങ്ങൾ കണ്ണാടിയിൽ? ആ മോട്ടറാ? ഇല്ല, വൈകുന്നേരം ഓണാക്കി, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഓണാക്കിയതാ. അലക്കുന്നുണ്ടെങ്കിൽ പോരാ, അലക്കാനില്ലെങ്കിൽ അത് മതി. രണ്ട് ടാങ്കാ, വലിയ രണ്ട് ടാങ്ക്, ഒരു ദിവസത്തേക്ക് എത്തൂല വെള്ളം. ഭർത്താവിന് ഇഷ്ടമില്ലായിട്ടാണോ നിങ്ങളെ കാണിക്കുന്നത്? നിങ്ങൾക്ക് മനുഷ്യക്കുട്ടേ വേണ്ട. ഞാൻ മനുഷ്യക്കുട്ടിനെ കാണാൻ വരും കേട്ടാ. അടുക്കളയിൽ നിന്ന് കാണുന്ന വീടാണ് വീട്. അഷുട്ടാ, ഗുഡ് മോർണിംഗ്. അഷുട്ടിന് വീട്, അഷുട്ടാ, ഗുഡ് മോർണിംഗ്. പ്രകാശേട്ടാ, ഗുഡ് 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 മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.